Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കർക്കടക മാസം ഇന്ന് അടുക്കാറായി. ഈ ദക്ഷിണായന കാലത്തിൻ്റെ തുടക്കമാണല്ലോ കർക്കടകം എന്ന് പറയുന്നത്. ഉപാസനാദി കർമ്മങ്ങൾ കൊണ്ട് കാലഗതിക്ക് മാറ്റം വരുത്തുവാനായിട്ട് പൂർവികർ ശ്രമിച്ചിരുന്ന ഒരു പുണ്യമാസമാണ് ആരംഭിക്കാൻ പോകുന്നത്. ദക്ഷിണായന ആരംഭകാലം ആകയാൽ തന്നെ ഈ സമയം പാപഗ്രസ്ത ഭാവം മനുഷ്യനെ വർദ്ധിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. തമോ ഗുണഭാവങ്ങൾ വർദ്ധിക്കുന്നതിനും സാധ്യതയുള്ളതിനാൽ ഈ സമയം ചെയ്യുന്ന ഉപാസന ഭൂമിയെ അമിത പാപഭാരത്തിൽ നിന്നുമൊക്കെ രക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. ഇത് മനുഷ്യരാശിയെ ശാന്തിക്കും സമാധാനത്തിനുമൊക്കെ കർക്കിടക മാസ ഉപാസനയും പ്രാർത്ഥനയുമൊക്കെ വേഗം ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ഏകാഗ്രതയും മനോനിയന്ത്രണവും പ്രായേണ നമ്മുടെ ഈ ഒരു കുറയുന്ന സമയമാണ്. അതിനാൽ തന്നെ അതിസൂക്ഷ്മമായിട്ട് നിസ്സാരമായി ചെയ്യുന്ന പുണ്യവിഷയങ്ങൾക്ക് പോലും വളരെയധികം ശക്തി വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. നാടെങ്ങും ഒരു രാമചരിതം പാടുന്ന, അതായത് രാമായണമൊക്കെ ചൊല്ലി ആ ഒരു സമയമാണ് കർക്കിടക മാസത്തിലെ സർവ്വദേവ പ്രീതിക്കും ഈ മാസം വളരെ ഗുണകരമാണ് എന്ന് പറയപ്പെടുന്നു. ഇനി ഈശ്വരാനുഗ്രഹം വർദ്ധിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ പരിശുദ്ധമായ കർക്കിടക മാസം വ്രതാനുഷ്ഠാനപൂർവം വിശുദ്ധിയോടെ വേണം ആചരിക്കാനായിട്ട്. അവിടെ നമ്മൾ മത്സ്യ മാംസാദികളൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ദിവസേന ഒരു രണ്ടു നേരം കുളിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വ്യാഴാഴ്ചകളിൽ അരിയാഹാരം മാത്രം ഒഴിവാക്കിക്കൊണ്ട് ഗോതമ്പോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിച്ചുകൊണ്ട് വേണം നമ്മൾ വ്രതം എടുക്കുവാനായിട്ട്. രാവിലെയും വൈകിട്ടും നെയ്വിളക്ക് കൊളുത്തി വിഷ്ണുപരമായ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇനി മൂലമന്ത്രമായ ദ്വാദശാക്ഷര മന്ത്രം, ആ മഹാമന്ത്രം അല്ലെങ്കിൽ അഷ്ടാക്ഷര മന്ത്രം ഇവയൊക്കെ നമുക്ക് ചൊല്ലാം. ഇനി ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രം വിഷ്ണുപ്രീതിക്കായിട്ട് മഹർഷിമാരാണ് ഉപയോഗിച്ചിരുന്നത്. അത് വളരെയധികം എന്താ പറയുന്നത്, ഈ മന്ത്രത്തിന് അത്ഭുത ശക്തിയാണ് ഉള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മഹാമന്ത്രം ജപിച്ചാണ് ധ്രുവൻ വിഷ്ണുപ്രീതി നേടിയതെന്നാണ് ഐതിഹ്യം. ഓം വിഷ്ണവേ നമഃ എന്ന വൈഷ്ണവ മന്ത്രവും വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം വൈഷ്ണവ ആരാധനയിൽ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ മന്ത്രങ്ങളെല്ലാം കർക്കിടക മാസത്തിൽ ഒരു മുപ്പത്തിയാറ് വീതം രണ്ടു നേരം ജപിച്ചാൽ എങ്ങനെ വേണം ജപിക്കാൻ? രാവിലെ കിഴക്കഭിമുഖമായിട്ട് വൈകിട്ട് പടിഞ്ഞാറ് അഭിമുഖമായിട്ട് വേണം ജപിക്കാനായിട്ട്. സർവാലങ്കാരയുക്തനായ ശ്രീകൃഷ്ണമൂർത്തിയെ ജപവേളയിൽ മനസ്സിൽ സങ്കല്പിക്കുക. ജപസമയത്ത് വെളുത്ത വസ്ത്രം പരമാവധി അല്ലെങ്കിൽ മഞ്ഞയോ ധരിക്കാം. അരയാൽ പ്രദക്ഷിണം ഏറ്റവും ഉത്തമമാണ് ഈ സമയത്ത്. കർക്കിടകത്തിലെ മുഴുവൻ ദിവസവും അരയാലിന് പ്രദക്ഷിണം ചെയ്താൽ എല്ലാ പാവവും തീരുമെന്നാണ് പണ്ടുമുതലേ ആചാര്യന്മാർ പറയുന്നത്. അതിന് കഴിയാത്തവർ ഒരു വ്യാഴാഴ്ചയെങ്കിലും ഒരു വ്യാഴാഴ്ചയിൽ തുടങ്ങിയിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു പതിനെട്ട് അല്ലെ പന്ത്രണ്ട്, കുറഞ്ഞതൊരു ഏഴ് ദിവസമെങ്കിലും ഇങ്ങനെ സൗകര്യാർത്ഥം അരയാലിന് പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. രാവിലെയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. വെളുത്ത വസ്ത്രം ധരിച്ചോ അല്ലെങ്കിൽ ഈറനോട് കൂടിയോ നമുക്കിത് ചെയ്യാം. ഇനി എത്ര ദിവസം ചെയ്യുന്നുവോ അത്രയും ദിവസം നമ്മൾ അതുപോലെ വേണം മത്സ്യമാംസാദികളൊക്കെ ത്യജിച്ച് വ്രതമെടുത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. ഇരുപത്തൊന്ന് ദിവസത്തെ ജപം ഇഷ്ടസിദ്ധിക്കും, പതിനെട്ട് ദിവസത്തെ ജപം രോഗശാന്തിക്കും, പന്ത്രണ്ട് ദിവസത്തെ ജപം വിദ്യാവിജയത്തിനും ഉദ്യോഗ ഗുണത്തിനുമൊക്കെ ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ സർവപ്രേവ പ്രീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് രാമമന്ത്രവും കൃഷ്ണ അതുപോലെ വിഷ്ണു നാമങ്ങളും ഒക്കെ ജപിച്ച് അനുഗ്രഹം നമുക്ക് നേടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.